ഇന്ന് നമുക്ക് പുട്ടും പരിപ്പ് കറിയും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. അതിന് നമുക്ക് ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് പരിപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരെ വേവിക്കുക. പരിപ്പ് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയാണ് നാല് വിസിൽ വരെ വേവിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ജാറിലേക്ക് ഒരു സവാള, ഒരു നാലഞ്ച് പീസ് വെളുത്തുള്ളി, ഇതിൽ രണ്ടും എടുത്ത് നന്നായിട്ട് ചതച്ചെടുക്കുക. ഒരുപാട് ചതയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അത് കഴിഞ്ഞ് വെന്ത് വന്ന പരിപ്പിലേക്ക് നമ്മളൊരു വലിയ തക്കാളി, നന്നായിട്ട് പഴുത്ത ഒരു വലിയ തക്കാളി ഇട്ട് ഒരു വിസിൽ അടിക്കുക. തക്കാളി അധികം കുഴഞ്ഞു പോകരുത്. പിന്നീട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് പിന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊല്ലമുളകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും സവാളയും ഇട്ട് പിന്നീട് ചില്ലി ഫ്ലെക്സ്, ചതച്ച് വെച്ച ചില്ലി ഫ്ലെക്സ് എടുക്കുക. ചില്ലി ഫ്ലെക്സ് ഇല്ലെങ്കിൽ നമ്മൾ സവാള ചതയ്ക്കുന്നതിൻ്റെ ഒപ്പം രണ്ട് കൊല്ലമുളക് ഇട്ടാൽ മതി. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ച പരിപ്പും തക്കാളിയും എല്ലാം അതിലേക്ക് ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇനി അടുത്ത് നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടുണ്ടാക്കാൻ ഞാൻ ഇവിടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അതിന് നമ്മൾ ആവശ്യത്തിന് പുട്ടുപൊടി എടുത്ത്, അതായത് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഇത് കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വെള്ളമൊഴിച്ച് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, അതായത് ഒരു കാ ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിക്കുക. അതും ഒരുമിച്ച് ഒഴിക്കരുത്, ഇങ്ങനെ ചുറ്റിച്ച് ഒഴിക്കുക എല്ലായിടത്തും എത്താൻ പാകത്തിന്. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. പിന്നീട് കുറച്ച് വെള്ളം ഒഴിച്ച് തിരികെ നന്നായിട്ട് കുഴയ്ക്കുക. നമ്മൾ ഒരുമിച്ച് കുഴച്ചാൽ ഇത് മൊത്തം കുഴഞ്ഞ് ചപ്പാത്തിയുടെ രൂപത്തിലായി പോകും. പിന്നെ അത് പുട്ടുപൊടി പോലെ അടർത്തിയെടുക്കാൻ നല്ല പാടായിരിക്കും. അതുകൊണ്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പുട്ടും കണയിലിട്ടിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. നന്നായിട്ട് ആവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.